ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തീൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ ചെറുപയർ പരിപ്പ് വെച്ചിട്ടുള്ള ഒരു ദാൽ കറിയാണ്. നമുക്ക് ഈ ഒരു കറി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല, നല്ല ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും അടിപൊളിയാണ്. നമ്മൾ നോർമൽ പരിപ്പിലുണ്ടാക്കണ പോലെയല്ല, ചെറുപയർ പരിപ്പ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ തന്നെ ഈ ഒരു കറിക്ക് എന്ന് പറയുന്നത് ഉഗ്രൻ ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ചെറുപയർ പരിപ്പ് അരക്കപ്പാണ് വേണ്ടത്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലവണ്ണം നമ്മൾ എത്ര കറി ഉണ്ടാക്കിയാലും നന്നായിട്ട് തിക്കായി വരും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു സവാളയാണ്, അത് പകുതി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പകുതി തക്കാളിയാണ്. പകുതി തക്കാളി നമുക്ക് പരിപ്പിൻ്റെ കൂടെയും പകുതി നമുക്ക് താളിക്കുന്ന സമയത്താണ് ആവശ്യമുള്ളത്. അപ്പോൾ ഏകദേശം ഇതാ ഇത്രത്തോളം നമ്മൾ പകുതി തക്കാളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് നാലായി മുറിച്ചിട്ട് അതും കൂടി നമ്മുടെ ഈ ഒരു പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപ്പ് നന്നായിട്ട് തന്നെ തിക്കായി വരുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പരിപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് നമുക്ക് ഏകദേശം ഈ കുക്കറ് അഞ്ച് വിസിലോളം നമുക്കൊന്ന് അടിച്ചെടുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇളക്കി യോജിപ്പിച്ച് കുക്കറൊന്ന് അടച്ചു വെച്ച് ഏകദേശം അഞ്ച് വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നോർത്ത് ഇന്ത്യൻ സൈഡൊക്കെ ഈ ഒരു ദാൽ കറിയാണ് കൂടുതലായിട്ട് അവർ ചപ്പാത്തിക്ക് കഴിക്കാറുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുക്കർ ഒന്ന് വിസിലടിച്ച് അഞ്ച് വിസിലടിച്ചിട്ട് നമ്മൾ ഓഫാക്കി വെച്ച് അതിൽ ആ പ്രഷറൊക്കെ കളഞ്ഞ ശേഷം നമ്മുടെ ഈ ഒരു ചെറുപയർ പരിപ്പ് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. അത് നമുക്ക് ചൂടോട് കൂടി തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പരിപ്പൊന്ന് ഉടഞ്ഞു വരും. ഇനി നമുക്ക് ഇതിലേക്കുള്ള താളിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ താളിപ്പിന് വേണ്ടി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാന് ചൂടാകുമ്പോൾ നമ്മളിതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നുമല്ല, നെയ്യിലാണ് നമ്മളിതൊന്ന് താളിച്ചെടുക്കാൻ പോകുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പരിപ്പിന് നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. നെയ്യ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ആ നെയ്യിലിടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ കൂടെ അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നാല് വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒരു നാലഞ്ച് വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു പരിപ്പ് കറിയാണെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളും അതുപോലെ തന്നെ പീസ് കറിയൊക്കെ വെക്കുകയാണെങ്കിലും വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം നാല് ചെറിയുള്ളിയാണ് നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ആ ചെറിയുള്ളിൻ്റെയും കൂടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. ഉള്ളി കൂടി ഇട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പകുതി തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് ഉടഞ്ഞ് വെന്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. വറ്റൽമുളക് കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കായത്തിൻ്റെ ആയാലും അതുപോലെ തന്നെ ആ ഒരു ജീരകത്തിൻ്റെ ഒക്കെ സ്മെല്ല് നല്ല അടിപൊളി ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു സമയത്തുണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടി മാത്രമാണ്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പരിപ്പ് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു വെള്ളം കൂടി ഒരു പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ഒന്നും കൂടി തിക്കായി വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ടോട്ടൽ മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ ഈ ഒരു പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ദാൽ കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പരിപ്പിനായിട്ടുള്ള ഉപ്പാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ചൂടായ നമ്മുടെ ഈ ഒരു ദാൽ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നെയ്യിൽ താളിച്ചെടുത്തുകൊണ്ട് തന്നെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൽ തന്നെ ഈ ഒരു ദാൽ ചപ്പാത്തിൻ്റെയും പൂരിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ അതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.